നമസ്കാരം, ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. കൂടൽമാണിക്യം ദേവസ്വം ഓഫീസ് സന്ദർശിച്ച് കേരള ശുചിത്വ മിഷന്റെയും നഗരസഭയുടെയും ജീവനക്കാർ. കേരള ശുചിത്വ മിഷന്റെയും ഇരിങ്ങാലക്കുട നഗരസഭയുടെയും ജീവനക്കാർ ദേവസ്വത്തിന്റെ ശുചിത്വവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിന് കൂടൽമാണിക്യം ദേവസ്വം ഓഫീസ് സന്ദർശിച്ചു. ദേവസ്വത്തിൽ മാലിന്യ സംസ്കരണ സംവിധാനങ്ങൾ ഒരുക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് സന്ദർശനമെന്ന് ജീവനക്കാർ പറഞ്ഞു. നിലവിലുള്ള സംവിധാനങ്ങളെക്കുറിച്ച് പഠിക്കുകയും ആവശ്യമായ മാറ്റങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുകയും ചെയ്തു. ഏപ്രിൽ ഇരുപത്തൊന്ന് തുടങ്ങുന്ന ഉത്സവത്തിന് മുമ്പായി എല്ലാ സംവിധാനങ്ങളും ഒരുക്കുവാൻ യോഗം തീരുമാനിച്ചു.
മുനിസിപ്പാലിറ്റിയുടെയും ഓഫീസേഴ്സാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. നമുക്ക് നമുക്കറിയാം, മുപ്പത് ഏക്കറോളം വിശാലമായ ഈ അമ്പലത്തിന്റെ ശുചിത്വവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിനും അത് ഭാവിയിൽ നല്ല രീതിയിൽ കൊണ്ടുപോകുന്നതിനെ കുറിച്ചാണ് അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ സാറ് അതിനെക്കുറിച്ച് സംസാരിക്കും.
ദേവസ്വം നടത്തി വരുന്ന പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് ഉണ്ടാകുന്ന മാലിന്യ സംസ്കരണ സംവിധാനങ്ങൾ ഏർപ്പെടുത്തുക എന്നുള്ളതാണ് മെയിനായിട്ട് ഇതിൽ ഉദ്ദേശിക്കുന്നത്. അത് നിലവിലുള്ള സംവിധാനങ്ങളെ കുറിച്ച് പഠിക്കുകയും അല്ലെങ്കിൽ അതോടൊപ്പം തന്നെ ആവശ്യമായവയെ സംബന്ധിച്ചിട്ടുള്ള ഒരു വിലയിരുത്തലാണ് ഇന്ന് നടത്തിയത്. അതിന്റെ ഒരു ഗ്യാപ്പ് അനാലിസിസ്, ഇതിൽ ദേവസ്വത്തിന് വേണ്ട സംവിധാനങ്ങളെ സംബന്ധിച്ച് വിശദമായ ഒരു ചർച്ച നടത്തുകയും അതിൽ വേണ്ട കാര്യങ്ങളെക്കുറിച്ചൊരു തീരുമാനത്തിലേക്ക് എത്തുകയും ചെയ്തിട്ടുണ്ട്. അത് പ്രകാരം എത്രയും പെട്ടെന്ന് തന്നെ ഈ സംവിധാനങ്ങളുടെ ഏർപ്പെടുത്തുന്നതിന് ഉള്ള നടപടികൾ തുടർന്ന് സ്വീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സംവിധാന ചർച്ചകളാണ് ഇന്ന് നടന്നത്.
ശാസ്ത്രസമേതം പരിപാടിയുമായി Irinjalakuda Christ college. Christ college ശാസ്ത്ര വിഭാഗം, പൊതുവിദ്യാഭ്യാസ വകുപ്പ്, ജില്ലാ പഞ്ചായത്ത് എന്നിവയുടെ സഹകരണത്തോടെ ശാസ്ത്രസമേതം പരിപാടി സംഘടിപ്പിച്ചു. വിദ്യാർത്ഥികൾക്ക് ഉന്നത ശാസ്ത്ര വിദ്യാഭ്യാസ മേഖലയെ പരിചയപ്പെടുത്തുന്ന പരിപാടി നഗരസഭാ വിദ്യാഭ്യാസ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് ജിഷ ജോബി ഉദ്ഘാടനം ചെയ്തു. College principal father doctor Jolly Andrews അധ്യക്ഷത വഹിച്ചു. ചെയർ വിദ്യാഭ്യാസ ഉപജില്ലാ മേധാവി എം വി സുനിൽകുമാർ പദ്ധതി വിശദീകരിച്ചു. ഉപജില്ലാ പരിധിയിലെ വിവിധ സ്കൂളുകളിലെ ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിഭാഗങ്ങളിൽ ശാസ്ത്രമേളകളിൽ വിജയികളായ വിദ്യാർത്ഥികൾ പങ്കെടുത്തു. നഗരസഭാ പൊതുമരാമത്ത് standing committee chairman Jason Parekkadan, I Q A C coordinator doctor Shindo, vice principal Xavier Joseph, ഉപജില്ലാ സയൻസ് കൺവീനർ സ്റ്റാൻലി ഷിൻഡോ, സിജി ജോസ് എന്നിവർ പ്രസംഗിച്ചു.
പറപ്പൂക്കരയിൽ രണ്ടാം ജനകീയ ഹോട്ടൽ തുടങ്ങി. പറപ്പൂക്കര പഞ്ചായത്തിൽ രണ്ടാം ജനകീയ ഹോട്ടൽ പ്രവർത്തനം ആരംഭിച്ചു. ഹോട്ടലിന്റെ ഉദ്ഘാടനം K K Ramachandran M L A നിർവഹിച്ചു. വിശപ്പുരഹിത കേരളം പദ്ധതിയുടെ ഭാഗമായി മുപ്പത് രൂപയ്ക്ക് ഊണ് നൽകിയാണ് തൊട്ടിപ്പാളിൽ ആദ്യ ജനകീയ ഹോട്ടൽ പ്രവർത്തനം ആരംഭിച്ചത്. ശ്രീതിലകം കുടുംബശ്രീ യൂണിറ്റാണ് പ്രവർത്തനം നയിക്കുന്നത്. നിലവിലുള്ള കുടുംബശ്രീ ജനകീയ ഹോട്ടൽ നന്ദിക്കര പറപ്പൂക്കര പഞ്ചായത്ത് ഓഫീസ് അങ്കണത്തിലാണ് പ്രവർത്തിക്കുന്നത്. സി ഡി എസ് കുടുംബശ്രീ അംഗങ്ങളായ നാല് വനിതകളാണ് ചുമതല നിർവഹിക്കുന്നത്. പരിപാടിയിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ഇ കെ അനൂപ് അധ്യക്ഷത വഹിച്ചു. C D S chairperson Saritha Thilakan, ward member Aishwarya Aneesh, ജനപ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു.
ഭരണ നടത്തിപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട രണ്ട് പദ്ധതികളാണ് ഇന്ന് എനിക്ക് ഉദ്ഘാടനം ചെയ്യാൻ അവസരം കിട്ടിയത്. നേരത്തെ ഇവിടെ പറഞ്ഞ പോലെ ഭരണസമിതിയുടെ നേതൃത്വത്തിൽ പ്രത്യേകമായ ഇടപെടലിലൂടെ കുടുംബശ്രീയെ കൂട്ടിയോജിപ്പിച്ചുകൊണ്ട്.
ഇരിഞ്ഞാലക്കുട സെന്റ് ജോസഫ് കോളേജിലെ സമഗ്ര വിദ്യാഭ്യാസ പരിപാടി സമേതം സംഘടിപ്പിച്ചു. സെന്റ് ജോസഫ് കോളേജിലെ വിവിധ ശാസ്ത്ര വിഭാഗങ്ങളും തൃശൂർ ജില്ലാ പഞ്ചായത്തും കേരള പൊതുവിദ്യാഭ്യാസ വകുപ്പും സംയുക്തമായി സമേതം പരിപാടി സംഘടിപ്പിച്ചു. ഇരിഞ്ഞാലക്കുട ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റും ഉന്നത വിദ്യാഭ്യാസ കൗൺസിൽ ഉപദേശക സമിതി അംഗവുമായ ലളിത ബാലൻ ഉദ്ഘാടനം നിർവഹിച്ചു. College principal doctor sister Blessy അധ്യക്ഷത വഹിച്ചു. സമേതം ഇരിഞ്ഞാലക്കുട ഉപജില്ലാ പ്രൊജക്ട് കോർഡിനേറ്റർ ഡോക്ടർ ആൽഫ്രഡ് ജോ പദ്ധതിയെക്കുറിച്ച് വിശദീകരിച്ചു. College I Q A C coordinator doctor T V Binu, college Unnat Bharat Abhiyan joint coordinator C A Beena, Irinjalakuda ഉപജില്ലാ ശാസ്ത്ര club convener N K Kishore എന്നിവർ പ്രസംഗിച്ചു. ശാസ്ത്രമേളകളിലും ശാസ്ത്ര ക്വിസ് മത്സരങ്ങളിലും മികവ് പുലർത്തിയ ഉപജില്ലയിലെ സ്കൂൾ വിദ്യാർത്ഥികളെ തിരഞ്ഞെടുത്ത് അവരുടെ ശാസ്ത്ര അഭിരുചി വളർത്തുന്നതിനായി കോളേജിലെ ശാസ്ത്ര ലാബുകൾ സന്ദർശിക്കുവാൻ അവസരമൊരുക്കി. സമാപന സമ്മേളനത്തിൽ ശാസ്ത്രലോകത്തെ അനന്ത സാധ്യതകളെക്കുറിച്ച് സംസാരിച്ച കോളേജ് ശാസ്ത്ര വിഭാഗം dean doctor A L Manoj certificate വിതരണം ചെയ്തു. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times F B page സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
I C L Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the house of I C L.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.